ഞാൻ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയാം. ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്ത് cyber crime dot G O V dot I N എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിലെ റിപ്പോർട്ട് ആൻഡ് ചെക്ക് സസ്പെക്ട് എന്ന ഓപ്ഷൻ എടുത്താൽ അവിടെ ചെക്ക് സസ്പെക്ട് എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. മൊബൈൽ എന്ന ഓപ്ഷൻ എടുത്താൽ അറിയാത്ത ഏതെങ്കിലും നമ്പറിൽ നിന്ന് നമുക്കൊരു കോൾ വന്നാൽ അത് ഫ്രോഡാണോ എന്നറിയാൻ ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇമെയിൽ എടുക്കുകയാണെങ്കിൽ സംശയം തോന്നുന്ന ഒരു ഇമെയിൽ വന്നാൽ അത് ഫ്രോഡാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഒരുപാട് ഫിനാൻഷ്യൽ ഫ്രോഡുകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. ഏതെങ്കിലും ഫ്രോഡ് ലിസ്റ്റിൽപ്പെട്ട ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം നമ്മുടെ അക്കൗണ്ടിൽ വന്നാൽ ഉടൻ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ഫ്രീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളറിയാത്ത ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡാണോ എന്നറിയാൻ ആ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇവിടെ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മളുമായി കോൺടാക്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഫ്രോഡാണോ എന്നറിയാൻ ഇവിടെ പറ്റും. പ്രത്യേകിച്ച് സെയിൽസ് ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജുകളൊക്കെ ഉണ്ട്. അത് ഫ്രോഡാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു സൈറ്റും കൂടിയാണിത്. അതുപോലെ ഏതെങ്കിലും U P I D suspect ആയി തോന്നുന്നെങ്കിൽ അത് ഫ്രോഡാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണിത്. ഈ സൈറ്റ് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണം കേട്ടോ.